ആകാശ് തില്ലങ്കേരി ഓടിച്ച ജീപ്പ് പിടിച്ചെടുക്കും. വാഹനം മലപ്പുറം മൊറയൂർ സ്വദേശി സുലൈമാന്റേതാണെന്ന് മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തി. നമ്പർ പ്ലേറ്റ് പോലുമില്ലാതെ ആകാശ് തില്ലങ്കേരി ജീപ്പ് ഓടിച്ചത് വിവാദമായിരുന്നു.
നിയമങ്ങൾ കാറ്റിൽ പറത്തി ആകാശ് തില്ലങ്കേരി ഓടിച്ച ജീപ്പ് മലപ്പുറം സ്വദേശിയുടേതാണെന്ന് മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തി. മലപ്പുറം മൊറയൂർ സ്വദേശി സുലൈമാന്റേതാണ് ജീപ്പ്. ജീപ്പ് ഉടൻ ഹാജരാക്കാൻ സുലൈമാന് മോട്ടോർ വാഹന വകുപ്പ് നോട്ടീസ് നൽകും. ജീപ്പ് പിടിച്ചെടുക്കാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. കേസ് മലപ്പുറത്തേക്ക് മാറ്റുകയും ചെയ്യും. വയനാട് പനമരത്താണ് കഴിഞ്ഞ ദിവസം ആകാശ് തില്ലങ്കേരി നമ്പർ പ്ലേറ്റില്ലാത്ത രൂപമാറ്റം വരുത്തിയ ജീപ്പിൽ യാത്ര നടത്തിയത്. ആകാശ് തന്നെ ഇത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇതിനെതിരെ യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഫർസിൻ മജീദാണ് മോട്ടോർ വാഹന വകുപ്പിന് പരാതി നൽകിയത്. ഇതോടെയാണ് വാഹനത്തെക്കുറിച്ച് അന്വേഷണം നടന്നത്. നേരത്തെയും നിയമലംഘനത്തിന് ഈ വാഹനം പിടികൂടിയിരുന്നുവത്രേ. വാഹനം ആകാശ് തില്ലങ്കേരി വാങ്ങിയതാണോ ഉപയോഗത്തിനായി മാത്രം കൊണ്ടുവന്നതാണോ എന്നീ കാര്യങ്ങളും മോട്ടോർ വാഹന വകുപ്പ് പരിശോധിക്കുന്നുണ്ട്. ഷുഹൈബ് വധക്കേസിലെ ഒന്നാം പ്രതിയായ ആകാശ് തില്ലങ്കേരി നിയമലംഘന യാത്ര നടത്തി ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇട്ട് പതിനെട്ട് മണിക്കൂറിന് ശേഷമാണ് മോട്ടോർ വാഹന വകുപ്പ് അന്വേഷണം നടത്തിയത്. അതും പരാതി ലഭിച്ച ശേഷം. നിയമലംഘനത്തിനെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറയുന്നത്. News bureau, Kannur.